നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള നീക്കവുമായി ഷാഫി പറമ്പിൽ. വീണ്ടും പാലക്കാട് നിന്ന് മത്സരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. യുഡിഎഫിന് ഭരണം കിട്ടുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ടാണ് ഷാഫിയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി ഷാഫിയുടെ നേതൃത്വത്തിൽ പാലക്കാട് രഹസ്യ യോഗം ചേർന്നു.
പാലക്കാട്ടെ ജനങ്ങളെ അനാവശ്യമായി ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ട് വടകരയിൽ നിന്നും മത്സരിച്ച് ലോക്സഭയിലേക്ക് പോയ ഷാഫി പറമ്പിൽ എംപി വീണ്ടും പാലക്കാട് നിന്നും മത്സരിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വിജയിക്കുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഷാഫി പറമ്പിലിന്റെ പുതിയ നീക്കം. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പാലക്കാട് രഹസ്യ യോഗം ചേർന്നു. പാലക്കാട്ടെ ഷാഫി അനുകൂലികൾ യോഗത്തിൽ പങ്കെടുത്തു. KPCC general secretary C Chandran, Rahul Mamkootathil MLA, DCC general സെക്രട്ടറിമാർ, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു ഭാരവാഹികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. സി ചന്ദ്രനെ ഡിസിസി പ്രസിഡന്റാക്കാൻ ഷാഫി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഡിസിസി പ്രസിഡന്റ് പി.വി. രാജേഷിനെ ആക്കണമെന്നാണ് വി.കെ. ശ്രീകണ്ഠൻ എംപിയുടെ ആവശ്യം. ഇതിനിടെയാണ് സി ചന്ദ്രൻ ഉൾപ്പെടെ എ ഗ്രൂപ്പ് യോഗം ചേർന്നത്. ഷാഫി പാലക്കാട് മത്സരിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പത്തനംതിട്ടയിലെ മറ്റൊരു മണ്ഡലം കൊടുക്കാനാണ് തീരുമാനം. അതേസമയം, മന്ത്രിസ്ഥാനം മോഹിച്ച് വീണ്ടും ഷാഫി പാലക്കാട്ടേക്ക് എത്തുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ പക്ഷം. മാത്രമല്ല, വിഷയത്തിൽ പാലക്കാട്ടെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നതും നോക്കിക്കാണേണ്ടതാണ്. ജനം, പാലക്കാട്.